ഇന്ന് Dhanyamee Jeevitham വെറുതെ ഒരു കഥയോട് പറയും. അതിന് എന്ത് മനസ്സിലാക്കണമെന്നുള്ളത് ആരാധ്യരായ പ്രേക്ഷകർ ചിന്തിച്ച് എടുത്താൽ മതി. വളരെ വരുമാനമുള്ള പ്രമാണിയായ ഒരു ഉദ്യോഗസ്ഥൻ, കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല, വലിയ ബംഗ്ലാവിലാണ് താമസം. അയാൾക്ക് വിനോദം എന്ന് പറയാൻ ഒന്ന് സിഗരറ്റ് വലി, രണ്ട് ഒരു തത്തയെ വളർത്തുന്നുണ്ട്. ആ തത്തയെ കൂട്ടിലിട്ടിട്ട് അതിനടുത്ത് പോയി നിൽക്കുക, അതിനോട് കുശലം പറയുക, ഇതാണ് അയാളുടെ വിനോദം. തത്ത അങ്ങനെ കൂട്ടിക്കിടക്കാനൊന്നും ആഗ്രഹിക്കില്ല കേട്ടോ. കൂട്ടിൽ കിടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു തത്തയും ഉണ്ടാവില്ല. വീടിൻ്റെ അകത്തിട്ട് വളർത്തുന്ന ആ അംഗീകാരം ഒരു നായയ്ക്കും അറിയില്ല. ഇയാൾ വലിയ പ്രമാണിയാണ്, വീട്ടുടമസ്ഥൻ, ഭാര്യ വലിയ പ്രമാണിയാണ്, എനിക്ക് വലിയ അംഗീകാരമാണ് സോഫയെ കിടത്തുന്നത്. നായ്ക്ക നായ ആഗ്രഹിക്കുക, നായയുടെ കൂടെയുള്ള നായകളാണ് ജീവിക്കാനാണ്. അറിഞ്ഞിരിക്കുന്ന നായകൾ ആരുടെ കൂടെ ജീവിക്കണത്? അതേമാതിരി അറിഞ്ഞിട്ട് അവരുടെ ഗ്രൂപ്പിലല്ലേ കഴിക്കേണ്ടത്. അതിൻ്റെ ഒരു ഇണയുടെ കൂടെ ഓടി നടക്കാനല്ലേ ആഗ്രഹിക്കുക. ഇതൊന്നും ഇയാൾക്കറിയില്ല. തത്തയോട് ഇങ്ങനെ കുശലം ചോദിക്കും. തത്തയോട് വർത്താനം പറയുമ്പോൾ തത്തയ്ക്ക് അതിനിടയ്ക്ക് ഒരു അസുഖം വന്നു. അസുഖം വന്നപ്പോൾ ഇങ്ങനെ പലരൊക്കെ ചോദിച്ചു, ഇപ്പം എന്താ ചെയ്യുക? അങ്ങനെ ആദ്യം തത്തയുടെ രോഗം മാറ്റുന്ന വൈദ്യശാസ്ത്രത്തിനെ സമീപിച്ചു. അയാൾ എന്തൊക്കെയോ ഗുളിക കൊടുത്തു. എന്നിട്ട് നിങ്ങൾ ഈ സിഗരറ്റ് വലിക്കുന്നുണ്ടല്ലോ, അപ്പൊ ആ പുകയൊക്കെ ഇങ്ങോട്ട് വന്നാലേ അതുകൊണ്ടായിരിക്കും ഈ തത്തയ്ക്ക് കൊര വന്ന്. അപ്പൊ ഇയാൾ വളരെ അകലെ പോയിട്ടേ സിഗരറ്റ് വലിക്കുള്ളൂ, തത്തയുടെ അടുത്തേക്ക് കൊര വരാതിരിക്കാം. ഈ കൊര എന്നുള്ളത് കോഴിക്കോടൻ ഭാഷ. തിരുവനന്തപുരം ഭാഗത്ത് നായകൾ മാത്രമാണ് കുരയ്ക്കുക.
കോഴിക്കോട് നിന്നൊരു പെൺകുട്ടിയെ തിരുവനന്തപുരത്തേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുപോയി. ആ കുട്ടി ഫോണിൽ അമ്മയോട് സംസാരിക്കുക, രാവിലെ എണീറ്റപ്പോൾ ഉണ്ണിയേട്ടനുണ്ട് കുരയ്ക്കണോന്ന്. തിരുവനന്തപുരത്ത് അച്ഛനും അമ്മയും പരിഭ്രമിച്ചു. കുരയ്ക്കണ നായയാണല്ലോ, ഇവിടെ നായും മനുഷ്യനും കുരയ്ക്കും. അപ്പൊ ആ കുട്ടിയുടെ ശൈലി അങ്ങനെയാണെന്ന് പറയാണ്. തത്തയ്ക്ക് കൊര വന്നു. പിന്നെ ഹോമിയോ ട്രീറ്റ്മെന്റ് ആയ വലിയ കുഴപ്പമില്ലല്ലോ. ഹോമിയോ ഡോക്ടർ വന്ന് നോക്കി, തത്തയ്ക്ക് വേണ്ടുന്ന ഗുളിക കഴിക്കണ ആഹാരത്തിൽ ചേർത്ത് കൊടുക്കുക. ഒരു ആറു മാസം ഹോമിയോ ട്രീറ്റ്മെന്റ് കിടന്നു. തത്തയ്ക്ക് യാതൊരു മാറ്റവുമില്ല. ഇയാളുടെ തത്ത സ്നേഹം വളരെ ഫേമസും. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഒന്നേ നിവർത്തിയുള്ളൂ, ആയുർവേദം നോക്കാം. ആയുർവേദത്തിൽ അറിയാലോ, ഇപ്പൊ ഗുളികകളൊക്കെ പണ്ട് കഷായമൊക്കെ കൊത്തി നുറുക്കി നമ്മൾ കഷായം ഉണ്ടാക്കണം. ഇപ്പൊ ക്യാപ്സൂൾ പരുവത്തിൽ എല്ലാം കിട്ടുന്നുണ്ട്, ഏത് മരുന്നും. ഒരു ആറു മാസം അത് നോക്കി, കൊര കൂടി കൂടി വരികയാണ്. അപ്പൊ ഇനിയിപ്പോ നിവൃത്തിയില്ലെങ്കിൽ അലോപ്പതി ആകുമ്പോൾ പെട്ടെന്ന് രോഗം മാറുമല്ലോ. മാറുന്നുള്ള അഭിപ്രായം എനിക്കുമുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഒന്ന് മാറിയിട്ട് വേറൊന്നാവുക എന്നുള്ളതാണ് മാറല്. എങ്കിലും തൽക്കാലം ഇത് മാറുമല്ലോ. നടുവേദന മാറിയിട്ട് കഴുത്തുവേദനയാവുന്ന പോലെ കഴുത്തുവേദന വിട്ടിട്ട് വേറൊരു അസുഖം കിഡ്നി പോണ മാതിരി ആവുകയാവുമെങ്കിലും തൽക്കാലം ഇത് മാറുമല്ലോ, ബെനിഫിറ്റ് ഉണ്ടല്ലോ. ആ ഗുളികയൊക്കെ കൊടുത്തു നോക്കി, തത്തയ്ക്ക് മാറ്റമില്ല. ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്നു. മന്ത്രവാദി പറഞ്ഞു, ഇതിങ്ങനെ കുരയ്ക്കാനുള്ള കാരണം ആരോ ക്ഷുദ്രം ചെയ്തിട്ടുണ്ട് തത്തയ്ക്ക്, അതുകൊണ്ടൊരു കർമ്മം നമുക്കിവിടെ ചെയ്യാം. അങ്ങനെ മന്ത്രവാദി വന്നിട്ട് ചില കർമ്മങ്ങളൊക്കെ ചെയ്തു. ഈ കർമ്മങ്ങൾ ഭൂരിപക്ഷവും മന്ത്രവാദത്തിന്റെ ഭാഗമല്ല കേട്ടോ. മന്ത്രവാദം ആധികാരികമായിട്ട് പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങളുണ്ട്. അവിടെ പഠിപ്പിക്കുന്ന മന്ത്രവാദങ്ങൾ ഇതൊന്നല്ല, ഇങ്ങനെ വേഷം കെട്ടലോ ഇങ്ങനെ ആളെ കൊല്ലലോ എന്നല്ല. അത് ഇപ്പൊ കഥയുടെ ആവശ്യത്തിന് പറയുന്നതല്ലേ. മന്ത്രവാദം കഴിഞ്ഞു, ജ്യോത്സ്യനെയും കൊണ്ടുവന്നു, നിവൃത്തിയില്ല, ഇതിന്റെ കൊര കൂടി കൂടി വരികയാണ്. ഒരു ദിവസം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോണ്ട് എതിർവശത്ത് ഒരു ടീച്ചർ വരുന്നു. ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ടീച്ചർ.
ടീച്ചറെ എന്നെ മനസ്സിലായോ? ടീച്ചർമാരെന്നും ഒന്നാം ക്ലാസ്സിലാവുമല്ലോ, കുട്ടികൾ രണ്ട് മൂന്ന് നാല് അങ്ങനെ കയറി കയറി പോകും. ഒന്നാം ക്ലാസ്സിലെ ടീച്ചർ എന്നും ഒന്നാം ക്ലാസ്സിൽ തന്നെ ആവും. ഒന്നാം ക്ലാസ്സിലെ മാഷെന്ന് കൂടി ഞാനൊരു സീരിയൽ എഴുതിയിരുന്നു. മധുപാലൊക്കെയാണ് അഭിനയിച്ചത്, ഓർമ്മയുണ്ട്. കണ്ട ടീച്ചർ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ പേര് ഇന്നതാണ്, ഇന്ന വീട്ടിലെയാണ്, ഇന്ന ആളുടെ മകൻ. ആ അപ്പൊ ടീച്ചർക്ക് മനസ്സിലായി ഇന്ന ആളുടെ മകനാണ്. അച്ഛനോ അച്ഛനും മരിച്ചു, അമ്മയൊക്കെ മരിച്ചു. ഒറ്റക്കാ? താൻ കല്യാണം കഴിച്ചിട്ടില്ലേ? ഇല്ല ടീച്ചറെ, അച്ഛനും ഇല്ല അമ്മയില്ല, കല്യാണം കഴിച്ചിട്ടില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു തത്തയുണ്ട്, അതിനൊരു സൂക്കടാണ് കൊര. അങ്ങനെയുണ്ടോ ടീച്ചർ? ഏതായാലും എൻ്റെ ബംഗ്ലാവ് ഒന്ന് കാണും. ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ടീച്ചർ ബംഗ്ലാവിലേക്ക് കയറി. തത്ത അവിടെ നിന്ന് കൊരയോട് കൊര. ആഹാ, ഇത് കുരയ്ക്കണത് ശരിയാണല്ലോ, എന്താ ടീച്ചറെ ഇനി ചെയ്യാ? തത്തയുടെ കൊര നിൽക്കണമല്ലേ വേണ്ട. ഞാൻ സിഗരറ്റ് കണ്ടമാനം വലിക്കൂല്ലേ? അതെ, ഞാൻ ഇപ്പോൾ വലിക്കുന്നത് മുഴുവൻ അവിടെ മുറ്റത്തിറങ്ങിയിട്ട് അവിടെ നിൽക്കുന്ന ആ മരത്തിൻ്റെ അപ്പുറത്ത് പോയിട്ട് വലിക്കുള്ളൂ, ഇവിടേക്ക് പുക അടിക്കാതിരിക്കാൻ. താൻ സിഗരറ്റ് വലി അങ്ങോട്ട് നിർത്തുക, തത്ത ചുമ നിർത്തും. അത് എങ്ങനെയാണ് ടീച്ചറെ? നമുക്ക് എപ്പോഴും ഒരു യുക്തി ഉണ്ടല്ലോ. എഡ്യൂക്കേഷൻ കിട്ടിയ യുക്തി വന്നു. എഡ്യൂക്കേഷൻ്റെ ഒരു ദ്രോഹം അത്. ഏതായാലും ഇത്രയും ചികിത്സ ചെയ്തില്ലേ? ഒന്നാം ക്ലാസ്സിൽ തറാ പറ എന്ന് പഠിപ്പിച്ച് ഞാനല്ലേ. താൻ സിഗരറ്റ് വലി നിർത്തിയ തത്ത ചുമ നിർത്തും. ആയിക്കോട്ടെ ടീച്ചറെ, ഇതാണ്. അപ്പൊ ഏതായാലും ഇത് നിർത്തണമെന്നുണ്ട്. ദുശീലമുള്ളവർക്ക് അറിയാം ഇതൊക്കെ അവരുടെ ഒരു ദുശീലമാണെന്ന്. ഈ കാരണവും പറഞ്ഞപ്പോൾ അത് നിർത്തിക്കളെ. സിഗരറ്റ് വലി പെട്ടെന്ന് അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തു. പലതും നമുക്കിങ്ങനെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാം. നാളേക്ക് വെച്ചാൽ നിങ്ങൾ ശരിയല്ല, പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്തു. ആറുമാസം കഴിഞ്ഞു, തത്ത അങ്ങനെ ചുമ കുറയണു. ക്രമേണ തത്ത ചുമക്കാതായി. ഇതെങ്ങനെ? പിന്നെ നടന്നു പോകുമ്പോൾ ടീച്ചറെ കണ്ടു. ടീച്ചറെ വരൂ, ഇപ്പൊ തത്ത ടീ കുരയ്ക്കണില്ല, ആ കുരയ്ക്കുണ്ടാവില്ല, താൻ സിഗരറ്റ് വലി നിർത്തിയില്ലേ? അതും വേറെ എന്താ ടീച്ചറെ ബന്ധം? ഞാൻ സിഗരറ്റ് വലിക്കുന്ന മുറ്റത്തിറങ്ങിയല്ലേ. എടോ ടീച്ചർ പറഞ്ഞു, ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കേണ്ട ആദ്യത്തെ ബാലപാഠമാണ്. തത്ത കുരയ്ക്കണമെന്നില്ല, അത് എപ്പോഴും കേൾക്കുന്ന ഒരു ശബ്ദത്തെ അനുകരിക്കും. എപ്പോഴും കേൾക്കണ ശബ്ദ അതന്നെ അനുകരിക്കും. താൻ സിഗരറ്റ് വലിച്ച് വലിച്ചിട്ട് ഈ സ്മോക്കേഴ്സ് കഫ് എന്ന് പറയും, സിഗരറ്റ് വലിക്കുന്നവർക്ക് ഒരു ചുമ വരും. ഈ തത്തയുടെ അടുത്ത് വന്നിട്ട് താൻ ചുമയ്ക്കും. ഈ പാവം തത്ത ഇത് മാത്രമേ കേൾക്കുന്നുള്ളൂ. സംസാരിക്കുന്ന തത്ത എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? വേറെ ശബ്ദമൊന്നും അത് കേൾക്കണില്ല. ഞാനൊരു ബന്ധു വീട്ടിൽ ഒരു തത്തയെ വളർത്തിയിരുന്നു. ആ തത്ത ഇങ്ങനെ ഉഷേ ഉഷേ എന്ന് പേര് വിളിക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നും. ആ വീട്ടിലെ ഗൃഹനായികയുടെ പേര് ഉഷ എന്നാണ്. ഉഷയുടെ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഉഷയെന്ന് ഉഷയെന്ന് വിളിക്കുമ്പോൾ ഇത് അനുകരിക്കുകയാണ്. താൻ ചുമയ്ക്കുന്ന ശബ്ദമുണ്ടാക്കുമ്പോൾ തത്ത അതിനെ അനുകരിക്കുന്നു. തത്തയ്ക്ക് ചുമയില്ല, കൊരയില്ല. ആളുകൾ നാം എന്ത് ചെയ്ത് കാണിക്കുന്നു എന്ന് നിരീക്ഷിക്കുന്നു. എല്ലാവരും എന്താ അയാൾ ചെയ്ത് കാണിച്ചു നിരീക്ഷിക്കുന്നു. നാം ചെയ്യുന്ന കർമ്മങ്ങളുടെ പ്രതിഫലമാണ്, പ്രതിഫലനമാണ് പഞ്ചഭൂതങ്ങളിൽ ഉണ്ടാകുന്നത്. ഈ കഥയിൽ നിന്ന് പലതും ആലോചിച്ചെടുക്കാനുണ്ട് എന്ന് മാത്രം ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.